friends automobiles, അതായത് നമ്മുടെ tripoonithura കരിങ്ങാച്ചിറയിൽ നിന്ന് തൃപ്പൂണിത്തുറക്ക് പോണ വഴിയുള്ള ഒരു അടിപൊളി വർക്ക്ഷോപ്പാണ്. contessa ഇവിടെ പണിക്ക് കയറ്റിയിട്ടുണ്ട്. നമ്മുടെ കോണ്ടസയുടെ അവസ്ഥ കണ്ട, ഇത് പവർ സ്റ്റിയറിംഗ് ആയിരുന്നു. അപ്പോൾ EPS കയറ്റാൻ വേണ്ടി മൊത്തം അഴിച്ചിട്ടേക്കാണ്. അപ്പോൾ അഴിച്ചപ്പോഴത്തേക്കാണ് കണ്ടത് പവർ സ്റ്റിയറിംഗ് അത് ആകെ നാശകൂശായി, ഓയിലൊക്കെ ലീക്കായി ആകെ ഇടങ്ങേറായിരിക്കണായിരുന്നു. ഗിവ് അവേക്ക് ലോങ് മൂന്നാർ പോകാൻ നിൽക്കണാണ്. അപ്പോൾ അതിന് മുമ്പ് എല്ലാം സെറ്റാക്കിയിട്ട് പോകാന്നുള്ള സെറ്റപ്പിലായിരുന്നു.
അതേ നമ്മുടെ കോണ്ടസയുടെ ഫ്രണ്ട് വീല് ലെഫ്റ്റ് സൈഡിലെ ഹബ്ബാണ് ഈ കാണുന്നത്. എന്തോ ദൈവഭാഗ്യത്തിന്, ആരുടെയൊക്കെയോ ദൈവഭാഗ്യം കൊണ്ടാണ് നമുക്കിപ്പോൾ അഴിച്ചു നോക്കാൻ തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബോൾട്ട് ഒടിഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ടകടക്കേന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്താണ് അകത്തുനിന്നുള്ള ഒച്ചയെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കണായിരുന്നു. പക്ഷേ അത് ഇതിൻ്റെ ഒച്ചയായിരുന്നു. ഇതെങ്ങാനും ഒടിഞ്ഞ് പോയെച്ചെങ്കിൽ വണ്ടി ഫ്രണ്ട് മൊത്തം പണിയേണ്ടി വന്നേനെ. കറക്റ്റ് സമയത്താണ് നമുക്ക് ഈ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് കയറ്റാൻ സാധിച്ചത്. അപ്പോൾ അതെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഹബ്ബ് അതിഞ്ഞ് ലൈറ്റിൽ കൊടുത്ത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ സമയം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ കയ്യിൽ വേറെ സ്പെയർ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചപ്പോൾ സെറ്റ് ചെയ്യാൻ പോണേണ്.
ഫുൾ കാര്യങ്ങളെല്ലാം നോക്കണം. നമ്മൾ ദേവസേനാണ്, ദേവസേനെ നമുക്ക് പരിചയപ്പെടാം. ദേവസേട്ടാ, ഇത് workshop തുടങ്ങിയിട്ട് എത്ര നാളായി?
ആ പറഞ്ഞോ. 1968-ൽ തുടങ്ങിയാണ്.
68. എന്റെ അമ്മ, ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്.
ആ, ഇവിടെ തന്നെ, ഇവിടെ തൊട്ടേ അപ്പുറത്ത് തന്നെ ആയിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നാ? അപ്പുറത്ത് തന്നെയായിരുന്നു. അപ്പൊ അന്നേരം ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
അപ്പൊ 16 പണിക്കാരുണ്ടായിരുന്നു.
16 പണിക്കാർ
ആ, 10-24 വണ്ടി ഉണ്ടാവും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും എല്ലാ ടൈപ്പ് വണ്ടികളും. ആ ഹാ ഹാ ഒരുപാട് വണ്ടികൾ പണിതിട്ടുണ്ട്.
റിഫൈനറിയൊക്കെ ഉണ്ട്, FST റിഫൈനറിയൊക്കെ ഉണ്ട്.
ഏതൊക്കെ വണ്ടികളാണ് പണ്ട് മെയിനായിട്ട് പണിതിരുന്നത്? എല്ലാ വണ്ടി പണിയാറ്.
ഒക്കെ എല്ലാ വണ്ടിയും പണിയും.
ഇപ്പൊ ഏതൊക്കെ ടൈപ്പ് വണ്ടികൾ പണിയുന്നുണ്ട്?
ഇപ്പോഴും ഏത് വണ്ടി വന്നാലും പണിയും.
എല്ലാ വണ്ടിയും പണിയും, ഒരു കുഴപ്പമില്ല.
ആ ആ ടൈം മാത്രമേ ഇത്തിരി ഇത് വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇപ്പൊ പണിക്കാര് ഇത്തിരി കുറവാണ്.
പണിക്കാരനല്ല, പണിക്കാർ കുറവല്ലല്ലോ. എല്ലാത്തിനും പണിക്കാരുണ്ട്.
പിന്നെ സ്പെയർ കിട്ടാനുള്ള ബുദ്ധിമുട്ട്
പെയിന്റിങ്, പേച്ച് വർക്ക്, മെക്കാനിക്കൽമാരെല്ലാവരും സ്ഥിരമുണ്ട്.
തീരെയുണ്ട്.
പക്ഷെ ഓരോരുത്തർക്ക് അസുഖമാകുമ്പോ പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, ഒന്നും പറയാൻ പറ്റില്ല. ചേട്ടൻ മെക്കാനിക് ആയിരുന്നു അല്ലെങ്കിൽ ആയിരുന്നു പണിതുകൊണ്ടിരുന്നത്.
ആയിരുന്നു. ആ, ഞാനാണ് പണിതുകൊണ്ടിരുന്നത്. ആ, പിന്നെ ഇപ്പൊ പണിയാറില്ല, പണിക്കാരെ നിർത്തിയാണ് പണി.
ഇപ്പൊ പണിയൊന്നും പണിക്കാരെ ചെയ്യണം. അപ്പൊ എന്തായാലും workshop അടിപൊളിയാവട്ടെ, നല്ല സൂപ്പറായിട്ട് പോട്ടെ. നമ്മുടെ വണ്ടി contessa അംബാസഡർ ഞാൻ പണിതായിരുന്നു ഇവിടെ, നല്ല അടിപൊളിയായിട്ട് കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല. ആ ഒരു ഇതിലാണ് ഞാൻ contessa കൊണ്ടുവന്നത്.
ഞങ്ങള് നേരത്തെ പണിതുകൊണ്ടിരുന്ന contessa, അംബാസഡർ, ഫിയറ്റ് ഇങ്ങനെയുള്ള വണ്ടികളാണ് കൂടുതൽ
ആ, പണ്ട് നമ്മുടെ റോട്ടിൽ കംപ്ലീറ്റ് ഈ മാതിരി വണ്ടികളായിരുന്നല്ല.
ആയിരുന്നു. അതെല്ലാം പിറവം മുതലുള്ള ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം, പണികളൊക്കെ കിട്ടട്ടെ.
ശരി, ഓക്കെ.
ഓക്കെ.